737 ഒരു 14 DYSP, ഒരു SP അടക്കമുള്ള ഒരു ഡിപ്ലോയ്മെന്റ് ഉണ്ടായിരിക്കും. കൂടാതെ LW ക്രിട്ടിക്കലായിട്ടുള്ള ബൂത്തുകളിൽ ഒരു 1+4 എക്സ്ട്രാ ആംഡ് ഗാർഡായിട്ട് ഡിപ്ലോയ് ചെയ്യാൻ പോവുകയാണ്. എല്ലാ ബൂത്തുകൾ കേന്ദ്രീകരിച്ച് ഗ്രൂപ്പ് പെട്രോളിംഗ് പ്ലസ് വീഡിയോഗ്രാഫേഴ്സ് അടക്കം 50-ഓളം ഗ്രൂപ്പ് പെട്രോളിംഗ് എല്ലാ ബൂത്തുകൾ കവർ ചെയ്യുന്ന രീതിയിൽ മാച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കൂടാതെ ഇലക്ഷൻ പോളിംഗ് ദിവസം പിന്നെ പ്രീ പോളിംഗ് ഡേയിലും ലോ ആൻഡ് ഓർഡർ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങൾ നോക്കാൻ വേണ്ടി എല്ലാ ബോർഡറിൽ, ഇന്റർ സ്റ്റേറ്റ് ആയിട്ടുള്ള ബോർഡറിൽ വളരെ ശക്തമായ രീതിയിൽ ചെക്കിംഗ് നടക്കുന്നുണ്ട്. ബോർഡർ സീലിംഗ് കാര്യങ്ങൾ വിത്ത് ആംഡ് ഗാർഡ് അടക്കം വെച്ചിരിക്കുകയാണ്. ഇലക്ഷൻ കൺട്രോൾ റൂം ഇപ്പോൾ സജീവമായിട്ടുണ്ട്, ആക്ടിവേറ്റഡ് ആണ്. അതിൽ 1+6, ഒരു ഏഴ് പോലീസ് ഉദ്യോഗസ്ഥർ 24x7 നമ്മുടെ ഇലക്ഷൻ കൺട്രോൾ റൂമിൽ പ്രവർത്തിക്കും. അതിന്റെ ഒരു CUG നമ്പറുണ്ട് കൺട്രോൾ റൂമിലുള്ള, 9497935224. ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം, 9497935224. ഇലക്ഷനുമായി ബന്ധപ്പെട്ട പോളിംഗ് ദിവസത്തിൽ എന്തെങ്കിലും ഇമർജൻസി ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ നമ്പർ നമ്മുടെ കൺട്രോൾ റൂമിലേക്ക് ഡയറക്റ്റ് ചെയ്യും, കാര്യങ്ങൾ അവിടെ സൂചിപ്പിക്കാൻ പറ്റും. കൂടാതെ ഇതിനൊപ്പം കുറേ സ്ഥലങ്ങളിൽ ഓൾറെഡി നമ്മൾ ഒരു ഏരിയ ഡോമിനേഷൻ ആയിട്ട് റൂട്ട് മാർച്ചസ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും നാളും കൂടി റൂട്ട് മാർച്ചുകൾ പ്രധാനപ്പെട്ട സ്ഥലത്തിൽ ഉണ്ടാവും. കൂടാതെ LW ബൂത്തുകളും ഡിസ്ട്രിബ്യൂഷൻ സെന്ററും സ്ട്രോങ് റൂമിലും ആന്റി സബോട്ടാജിങ് ചെക്കിംഗ് ഉണ്ടായിരിക്കും. അതുമായി ബന്ധപ്പെട്ട എല്ലാ സെക്യൂരിറ്റി സംവിധാനങ്ങളും ഏർപ്പാടാക്കി വെച്ചിരിക്കുകയാണ്. സ്ട്രോങ് റൂമും ഡിസ്ട്രിബ്യൂഷൻ സെന്ററിന്റെ സെക്യൂരിറ്റി വളരെ ശക്തമായ രീതിയിൽ ഓൾറെഡി വെച്ചിട്ടുണ്ട്. അതിലുള്ള പ്രോപ്പർ ബന്ദോബസ്ത് തയ്യാറാക്കിയിട്ടുണ്ട്. കൗണ്ടിങ് ദിവസത്തിൽ വരെ, അതിന് ശേഷമുള്ള ഒരു ദിവസത്തിൽ ഉള്ള ലോ ആൻഡ് ഓർഡർ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി എല്ലാ സ്കീം കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. ഈ ഇലക്ഷൻ വളരെ പീസ്ഫുൾ ആയ രീതിയിൽ തന്നെ പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പോലീസ് അതിന്റെ ഡിപ്ലോയ്മെന്റ് ഭാഗമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും എല്ലാം റെഡിയാണ്. നല്ല രീതിയിൽ ഈ ഇലക്ഷൻ വളരെ പീസ്ഫുൾ ആയി തന്നെ നമ്മൾ വിജയമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.